എന്റെ അമ്മേ.
പണ്ടാരം സമരക്കാരാ.
എന്താടാ പ്രേമേന്ദ്ര വരച്ചു വെച്ചേക്കണത്? ഒന്ന് ഉറക്കെ വായിച്ചേ.
അനിയൻ വായിക്കല്ലേ വായിക്കല്ലേ, തല്ല് കിട്ടും, കഴുത്തിന് പിടിക്കും.
എന്താടാ ചെവിയെ കൂലെ നിനക്ക്? വായിക്കടാ.
വായിക്കണടാ പറഞ്ഞേ.
മുതലാളിമാർക്കെതിരെ നീയൊക്കെ ബോർഡ് എഴുതും. എന്റെ പൊന്നു ചേട്ടന്മാരെ ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പോലെ തൊഴിലാളിയാണ്. ഇന്ന് കാലത്ത് ചാർജ് എടുത്തോളൂ. ഇതെല്ലാം വെറും പടമാണ്, ഒന്നും തോന്നരുത്. എന്റെ വക ഒരു ചെറിയ സംഭാവന. തിന്ന ചോറിന് നന്ദി പറടാ. അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ തെറി എഴുതി വെക്കുന്നു. എല്ലാരും പിരിഞ്ഞു പോണം. ചേട്ടൻ ബാവയ്ക്ക് അനിയൻ ബാവയ്ക്കെതിരെ ആരെങ്കിലും ഈ നാട്ടിൽ ശബ്ദിച്ചിട്ടുണ്ടോ? പിരിഞ്ഞു പോണ പോലെ.
എവനാള് കൊള്ളാവല്ലടാ.
അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച അവൻ തലേ കയറിയിരുന്ന് തൂറും.
ഈശ്വരപിള്ളേ, അവന് പറഞ്ഞതിൽ 100 രൂപ കൂടുതൽ ശമ്പളം കൊടുത്തേരെ.
എന്തോ
ഓ അയ്യോ ചേട്ടാ, അവിടെ എത്താൻ സമയമായി. വണ്ടി എടുക്കടാ.
ഓ
അമ്മോ,
ആഹാ, ഇന്ന് വലിയ ചെത്തിലാണല്ലോ.
ഞാൻ ആഘോഷിക്കുകയാണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അമ്മുവിനറിയാമോ? ഞാൻ ആദ്യമായി അമ്മുവിനൊരു കത്ത് തന്നതിന് വല്യമ്മാവനും ചെറിയമ്മാവനും കൂടി എന്നെ തല്ലി ചതച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്. നമ്മുടെ അനുരാഗ നാളുകളിലെ ആ കരിദിനം നമുക്ക് ആഘോഷിക്കണ്ടേ അമ്മു?
എന്താ അത് ആഘോഷിക്കുമ്പോഴും തല്ലു കൊള്ളണമെന്നുണ്ടോ?
അന്ന് എന്നെ തല്ലി എന്ന് കരുതി ഇനി എന്നെ തല്ലാൻ അവർക്ക് ധൈര്യമുണ്ടാവില്ല.
ആ, അത് ശരിയാ.
ആ
ഇനി തല്ലുകൊണ്ടാ ഇയാള് ചത്തു പോകുന്ന് അവർക്കറിയാം.
അമ്മു, ഒന്ന് മനസ്സിലാക്കണം, ഞാൻ അമ്മുവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ്.
അപ്പം മാളുവോ? അവളോടും താൻ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
മാളു എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, പക്ഷെ പറയും.
ആ
അച്ഛനോടും ചെറിയച്ഛനോടും ഇന്ന് തന്നെ പറയും. കഴിഞ്ഞ കൊല്ലം എന്റെ വകയായിരുന്നെങ്കില് ഇക്കൊല്ലം മാളുവിന്റെ വകയാ തല്ല്.
അമ്മു, ഞാൻ മാളുവിനോട് ഒരു തമാശ പറഞ്ഞതല്ലേ? യഥാർത്ഥത്തിൽ എനിക്കിഷ്ടം എന്റെ അമ്മുവിനെയാ.
എന്നെ അങ്ങനെ ആരും ഇഷ്ടപ്പെടണ്ട. ദേ അവര് പോയിരിക്കുന്നതേ എനിക്ക് കല്യാണം ആലോചിക്കാനാ.
ആ കല്യാണം നടക്കത്തില്ല. അല്ല, അത് ചൊവ്വാ ദോഷമുള്ള ഒരു പെണ്ണിനെ കെട്ടാൻ ഈ ഭൂമിയിൽ ആരാ തയ്യാറാവുക എന്ന് കരുതി അമ്മു വിഷമിക്കണ്ട. ഒരു ചൊവ്വാ ദോഷത്തെയും വകവയ്ക്കാതെ അമ്മുവിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ദേ ഈ ചുവന്ന ഷർട്ടിനകത്തുണ്ട്. ഓർത്തോളൂ.
നീ വണ്ടിയും തുടച്ചത്.
പോയ കാര്യം എന്തായി?
ഈ കല്യാണം ആരോ മുടക്കി.
മുടക്കിയോ? ആരാ മുടക്കിയെന്ന് വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
കണ്ടോ?
എന്ത്?
ആരെ കാണാനാ പോയത്?
ഓ, അതോ കണ്ടു.
ആളെങ്ങനെയുണ്ട്?
കൊള്ളാം.
കണ്ടാ തന്നെ പോലെ ഇരിക്കോ?
ഏതാണ്ട്.
തന്റെ ഉയരമുണ്ടോ?
അല്പം കുറവാ.
തന്റെ നിറമുണ്ടോ?
അതും അല്പം കുറവാ.
പിന്നെന്തിനാ തന്നെ പോലെ ഇരിക്കുന്ന് പറഞ്ഞത്?
എന്താണ് ഇവിടെ?
ആ, ഏതാണ്ട് ഇയാളെ പോലെ ഇരിക്കും.
അയ്യേ, എന്നാ എനിക്കെങ്ങും വേണ്ട.
എന്താണ് തെണ്ടി നീ എന്നെ കുറിച്ച് അവളോട് പറഞ്ഞു കൊടുത്തത്?
ദേഹത്തോട്ടാണ്ടല്ലോ ഇടിച്ച് ഇഞ്ച പരുവൊക്കെ ഞാൻ. നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എടാ, നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ? ഒരു രാജവെമ്പാലയാ നീ നോച്ചു വിട്ടിരിക്കുന്നത്. ഓത്തോ, നിന്റെ ഇവിടുത്തെ പണി ഞാൻ ഇന്നത്തോടെ നിർത്തി തരാടാ. ഇന്നത്തോടെ ഞാൻ നിർത്തി തരാടാ.
നമ്മളെ ചതിക്കാൻ മാത്രം ചങ്കൂറ്റമുള്ളവർ ആരാണോ ഈ നാട്ടിലുള്ളത്? അവരാരായാലും ശരിയാ, കൊത്തി നുറുക്കും ഞാൻ.
അങ്ങാട്ട് പോട്ട് ചേട്ടാ, ഇതല്ലെങ്കിൽ വേറെ 100 എണ്ണം വരും.
എന്നാലും അവരുടെ മുമ്പിൽ നമ്മൾ ചതിയന്മാരായില്ലേ? ജാതകദോഷം ഒളിപ്പിക്കാൻ കള്ളജാതകം എഴുതിച്ചു എന്ന് വരെ പറഞ്ഞപ്പോ കയ്യും കിട്ടുമെന്ന് കേൾക്കേണ്ടി വന്നില്ലേ?
ചതിച്ചവനെ പറ്റി ഏതാണ്ടൊരു സൂചന കിട്ടിയിട്ടുണ്ട്. പൊക്കം കുറഞ്ഞ് കറുത്തിട്ടാണത്രേ. മുഖത്തൊരു കള്ളദൃഷ്ടി ഉണ്ടെന്നാണ് കേട്ടത്.
എന്താടാ?
ഏയ് ഒന്നുമില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് എഴുന്നല്ലേ? ഇറങ്ങി പോടാ പോത്തെ.
ഓ ഓ, മുതലാളിമാര് വിളമ്പി തന്നാലേ നീ കഴിക്കത്തുള്ളൂ അല്ലേ?
അതെ, അങ്ങനെ ശീലായി പോയി.
ശീലം മാറ്റണ്ട. ഞാനും ഒരു ചെറിയ മുതലാളിയാ, ഞാൻ വിളമ്പിത്തരാം. തിന്നെ. ഇതൊക്കെ കണ്ടിട്ട് നീ കുറെ കാലം ആയിക്കോണല്ലോ. അരിച്ചു കേക്ക്. തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്ക്. അടിക്കടാ നീ.
നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.
അയ്യേ, കണ്ടവന്റെ എച്ചില് വാരി തിന്നുന്നോടാ. നിനക്ക് വിശക്കുന്നെങ്കിലേ അടുക്കള വന്ന് ചോദിച്ച് വാങ്ങിച്ച് തിന്നൂടാടാ എരപ്പേ. ആഹാരത്തിനോട് ഇത്രയും ആർത്തിയോ?
പോയി വിളിച്ചോണ്ട് വാടാ.
ആരാടാ അവിടെ?
കൊട്ടാരം വീടണമെന്നാ പറഞ്ഞത്.
ആര്? ഈ കൊടക്കമ്പിയാ?
മുതലാളി.
അല്ല, ഇതാര് കൊട്ടാരം വീടരാ? എടാ, നമ്മുടെ തമ്പ്രാൻ വന്നിരിക്കണ്. തലയെക്കെട്ടഴിച്ച് അരയെക്കെട്ടറാ.
യോ എന്റെ ദൈവേ,
തമ്പ്രാനകത്തോട്ട് കേറിയിരിക്ക്.
കണ്ട ആപ്പയുടെ ഊപ്പയുടെ ഒക്കെ വീട്ടിൽ കയറിയിരിക്കാൻ വന്നവനല്ല ഞാൻ.
പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളിയതിന്റെ ഉദ്ദേശം?
നാട്ടിലെ പ്രമാണിയായി പോയില്ലേ, ചട്ടമ്പിമാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
എന്താണ് തല്ലാൻ വല്ല ഉദ്ദേശം ഉണ്ടാ?
ഉണ്ടിയേട്ടാ, അതിനല്ലേ കൂടിയൊരു വടി.
മുതലാളി, ഇവരോട് സംസാരിച്ചു നിൽക്കാൻ മുതലാളിക്ക് ലജ്ഞയില്ലേ? വന്ന കാര്യം പറഞ്ഞേച്ചും പോവാൻ നോക്കാം.
എടാ, എന്റെ തറവാടാ കൊട്ടാരം വീട്. അത് നിങ്ങൾ ലേലത്തിൽ പിടിക്കുമെന്ന് പല സ്ഥലത്തും വാത് വെച്ചെന്ന് കേട്ടു. എന്നാൽ അത് നേരിട്ട് തന്നെ അറിയാമെന്ന് കരുതി വന്നതാ.
എന്നാ നേരിട്ട് തന്നെ പറയാം. താൻ കേട്ടത് നേരാ. കൊട്ടാരം വീട് ഞങ്ങ തന്നെ ലേലത്തിൽ പിടിക്കും.
ഒലത്തും കൊട്ടാരം വീടിന്റെ മുറ്റത്ത് കാല് കുത്താനുള്ള യോഗ്യത നിങ്ങൾക്കൊണ്ടോടാ എംപോക്കികളെ.
നിന്നൊക്കെ യോഗ്യത ഉണ്ടടാ. എടാ, നിന്റെ യോഗ്യത കൊണ്ടാണല്ലോ സ്വന്തം തറവാട് കരക്കാരൻ ലേലം വിളിക്കണത്.
പ്രമാണിമാരാകുമ്പോ പല കേസും ലേലമൊക്കെ നടന്നിരിക്കും. പക്ഷെ അതിനിടയിൽ കയറി കളിക്കാൻ വന്നാൽ അത് നിന്റെയൊക്കെ അവസ്ഥാനത്ത് കളിയായിരിക്കും.
കളിക്കണത് നീയല്ലേടാ. അനിയൻ ബാവേനേയും ചേട്ടൻ ബാവേനേയും പഴയ പോലെ തൂമ്പായെടുപ്പിക്കുമെന്ന് ചെണ്ടയും കൊട്ടി നടക്കണത് നീയല്ലേ? ഞങ്ങളെ പൂട്ടിക്കാനല്ലേ ഞങ്ങളുടെ പണിസ്ഥലത്ത് മുഴുവൻ നീ സമരം ഉണ്ടാക്കിക്കണത്.
അതിന്റെ എല്ലാത്തിന്റെയും മറുപടിയാണെന്ന് കൂട്ടിക്കോടാ. എടാ, നിന്റെ തറവാട്ടി ഞങ്ങ കയറി കിടക്കുവാടാ.
എന്നാൽ ഇവിടെ ഒരു ചോരപ്പുഴ ഒഴുകും.
അതെന്നായാലും ഒഴുകണം. എന്നാ പിന്നെ അത് കൊട്ടാരം വീടിന്റെ മുറ്റത്ത് തന്നെ ആയിക്കോട്ടടാ.
അത് നമുക്ക് കാണാറാ.
കാണാടാ
നോക്കി നിൽക്കാൻ പോയി വണ്ടി കയറാ. ഓ.
നമ്മളോടാ കളി.
എന്താടാ നിന്റെ പേര്?
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ പേര് തന്നെ പശ കാണല്ലോടാ.
കുറെ കൂടെ പ്രായമുള്ള ഒരുത്തനെ കൊണ്ടുവരാനല്ലേടോ തന്നോട് പറഞ്ഞേ.
ഇവന് നല്ല പ്രായമുണ്ട്, കണ്ടാ തോന്നിക്കില്ല. ആ പിന്നെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചോനാ.
ഓഹോ, എന്താണ് നിന്റെ കുടുംബ പേര്?
അത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
അല്ലേലും ഡ്രൈവർമാർക്ക് പ്രത്യേകിച്ച് കുടുംബ പേരിന്റെ ആവശ്യമില്ല.
ആ ആ ഓ,
ഈശ്വരപിള്ളേ പാടോ, നല്ല പക്വതയും പ്രായമുള്ള ഒരുത്തനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പ്രേമനസിനെ പോലെ ഒരുത്തനെ അവിടെ കൊണ്ടുവന്നിരിക്കണേ.
ആ,
കാഴ്ചക്ക് പ്രേമനസരാണെങ്കിൽ ഉള്ളില് ഭരതഗോപിയാ. പ്രണയരോഗം ലവലേശയില്ല.
നീ പറഞ്ഞുകൊണ്ട് നിർത്താം.
ആ
എന്തെങ്കിലും വൃത്തികേട് അവൻ കാണിച്ചാൽ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ഓടിച്ചോ, അവന്റെ രണ്ട് മുട്ടുകാലും മുതലാളിമാർക്കുള്ളതാ.
അവന്റെ അല്ല, നിന്റെ മുട്ടുകാലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ.